നമുക്കിന്നൊരു മട്ടൺ സ്റ്റൂ ഉണ്ടാക്കാം. അതിനായിട്ടൊരല്പം മട്ടൺ, ഒരു കറിവേപ്പില, കുരുമുളക്, ഉപ്പ്, ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരല്പം ചേർത്തിട്ടുണ്ട്, സബോളയും അല്പം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഒരു പാത്രത്തിൽ ഉരുളക്കിഴങ്ങും കാരറ്റും കൂടെ വേവാൻ വെച്ചിട്ടുണ്ട്. അതും നമുക്ക് സ്റ്റൂ ചേർക്കാനുള്ളതാണ്. ഇത് കണ്ടോ, ഇതാ സ്റ്റൂവിനകത്ത് ചേർക്കാനുള്ള ഓൾ സ്പൈസസ് ആണ്, മുഴുവനോടെയുള്ള സ്പൈസസ്. ഉരുളക്കിഴങ്ങും കാരറ്റും വെന്ത് തൊലിയും കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇറച്ചിയോട് വെന്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്, ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് വെള്ളം പറ്റി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഓൾ സ്പൈസസ് ആണ്. കുരുമുളക്, പട്ട, കറുവ ഇല, തക്കോലം, ഏലക്ക, ഗ്രാമ്പു ഇത്രയും കൂട്ടം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടാം. ചേർത്തതാണ്, അതുകൊണ്ട് തന്നെ കുറച്ചിടുന്നത്. ഇറച്ചിക്കകത്ത് ചേർത്തായിരുന്നു. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേന് സബോള ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പിട്ട് കൊടുത്തു. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. സവോള വഴന്നു, അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. അതൊന്ന് എണ്ണയ്ക്കകത്തിട്ട് സെറ്റാക്കട്ടെ. ഇനി നമുക്ക് വെന്തിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ആ രണ്ടാം പാലിനകത്ത് കിടന്ന് വെന്ത് ആ പാലൊരു മുക്കാലും അങ്ങ് പറ്റണം. അത്ര നമുക്ക് കാരറ്റിട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വെള്ളം പറ്റിയിട്ടുണ്ട്, കുറച്ചും കൂടെ പറ്റട്ടെ. നമ്മളിവിടെ അപ്പം ചുടുന്നുണ്ടായിരുന്നു, അപ്പം ചുട്ടെടുത്തു.
നമ്മുടെ സ്റ്റൂ ഏതാണ്ട് പറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയും തേങ്ങ തേങ്ങാപ്പാൽ ഒന്നാം പാലും ചേർക്കാം. ഒന്നാം പാൽ ഒഴിക്കുവാണ്. ഇതിൻ്റെ കൂടെ അല്പം കാഷ്യൂ നട്ടും കൂടെ അരച്ച് ചേർത്തതാണ്. ഇത് മുഴുവനും ആവശ്യം വരുമല്ലായിരിക്കും, നമുക്ക് പാകത്തിന് ഒഴിക്കാം. അല്പം കൂടെ ഒഴിച്ചേക്കാം, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ കണ്ടോ കളറൊക്കെ മാറി. ഇനി അല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും ഇനി കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഇളക്കണമെന്നില്ല, അതങ്ങ് മൂടി വെച്ചാൽ മതി. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഉണ്ട്, അതിട്ട് ഇനി നമുക്ക് തീ ഓഫാക്കി ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചു. ഒരു പത്ത് മിനിറ്റ് അവിടെ ഒന്നിരുന്ന് എല്ലാം കൂടെ ഒന്ന് സെറ്റാവട്ടെ. പത്ത് മിനിറ്റായി. ആ കറിവേപ്പിലയുടെ സൈഡൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂട് കൊണ്ട് കളർ മാറുമോ അരികൊക്കെ ഒന്ന് വാടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പത്തിൻ്റെ കൂടെ സ്റ്റൂ കഴിക്കാം. നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മട്ടൺ സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. രണ്ടും കൂടെ കഴിക്കാം.